ദി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ട ആർ എസ് എസിന് നൂറ് വയസ്സ് തികയുന്ന സാഹചര്യത്തിൽ the critic സംഘടിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് സംസാരിക്കുന്നത് കവിയും പ്രഭാഷകനുമായ Kalpatta Narayanan ആണ്. ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെ ചെറുക്കാൻ congress ഇന് എത്രമാത്രം കഴിയും എന്നിടത്താണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി എന്ന് പറയുന്നു കൽപ്പറ്റ. ഏവർക്കും സ്വാഗതം.
നൂറ് വർഷങ്ങളെടുത്തെങ്കിലും ഏറെക്കുറെ അസാധ്യം എന്ന് കരുതിയിരുന്ന ഒരു ആഗ്രഹം സാധിക്കാൻ ആർ എസ് എസിന് സാധിച്ചു. ഭാരതാംബയെ കാവിയുടുപ്പിച്ചു, സിന്ദൂരം ചാർത്തിച്ചു, ഹിന്ദുക്കളുടെ ഒരു പാകിസ്ഥാൻ ഇവിടെ ഉണ്ടാക്കി. ഇന്ത്യയും പാകിസ്ഥാനുമായി നടന്ന യുദ്ധം ഹിന്ദുത്വയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധമാണ് എന്ന് വരുത്തി തീർക്കുകയും അതിൻ്റെ ദൂതനായി congress ഇലെ ഒരു പ്രമുഖ നേതാവിനെ ലോകാന്തരങ്ങളിലേക്ക് അയക്കുകയും ചെയ്തു. ഗാന്ധിയുടെ ആദർശങ്ങൾ നിർമൂലനം ചെയ്തു. നെഹ്റുവിനെ മുസ്ലിമാക്കാനുള്ള പുതിയ ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മതേതരത്വവും സോഷ്യലിസവും തങ്ങളുടെ പദ്ധതികളല്ല എന്നും ഭരണഘടനയിൽ നിന്ന് അത് നീക്കം ചെയ്യണം എന്നും തീരുമാനിച്ചു. രാജ്യസ്നേഹികളൊക്കെ രാജ്യദ്രോഹികളായി, രാജ്യദ്രോഹികളൊക്കെ രാജ്യസ്നേഹികളും ആയി. കെ അരവിന്ദാക്ഷൻ്റെ രാജ്യദ്രോഹി വൈസ് രാജ്യസ്നേഹി എന്ന മനോഹരമായ പുസ്തകത്തിൽ ഈ മാറ്റം അതിവിശദമായി അദ്ദേഹം പ്രതിപാദിക്കുകയും ചെയ്തു. ആർ എസ് എസിൻ്റെ വലിയ വിജയം എന്ന് പറയുന്നത് അടിയന്തരാവസ്ഥ എന്ന് പ്രഖ്യാപിക്കാതെ അടിയന്തരാവസ്ഥ നടപ്പിലാക്കി എന്നതാണ്. യഥാർത്ഥ അടിയന്തരാവസ്ഥ രണ്ടര വർഷമേ നീണ്ടുള്ളൂ എങ്കിൽ ഇത് ഒമ്പത് വർഷമായിട്ട് അഭംഗുരം തുടരുന്നു എന്നതാണ്. അത് ശക്തിപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നതാണ്. യഥാർത്ഥ അടിയന്തരാവസ്ഥ അധികാരിവർഗത്തിൻ്റെ അഹംഭാവമായിരുന്നു എങ്കിൽ ഇതിൽ പല അജണ്ടകളും ഉണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദുക്കളുടെ ഒരു പാകിസ്ഥാൻ സ്ഥാപിക്കുക എന്നത് തന്നെയാണ് അതിൽ പ്രധാനമായി ഉള്ളത്.
ഈ ഹിന്ദു രാജ്യമാക്കാനുള്ള ശ്രമങ്ങൾ എല്ലാ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ അടിയന്തരാവസ്ഥയ്ക്ക് അങ്ങനെ വിദൂരവ്യാപിയായ ഒരു ലക്ഷ്യവും ഉണ്ടായിരുന്നില്ല, അതിൻ്റെ പിന്നിൽ വർഗീയതയുണ്ടായിരുന്നില്ല, ശരിയായിരുന്നില്ല എങ്കിലും ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്ത ഒരു ദുരന്തമായിരുന്നു അത്. എങ്കിലും അത് ഭാരതത്തിൻ്റെ ജനാധിപത്യ ബോധത്തെ ഉണർത്തി എന്ന് പറയണം. അതിൽ അതിൽ എന്താണ് അതിലത് കുറ്റമറ്റതൊന്നും ആയിരുന്നില്ല. പക്ഷേ അത് ഇന്ത്യയിൽ ഒരുപാട് പേരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനാധിപത്യത്തിലേക്ക് ഉയർത്തുകയും ഉണർത്തുകയും ചെയ്തു. ബുദ്ധിജീവികളൊക്കെ തന്നെ സജീവമായി പ്രതികരിക്കാൻ തുടങ്ങി. ആ ഭരണം അവസാനിച്ചു, അടിയന്തരാവസ്ഥയുടെ ഘട്ടം തീർന്നു. ഇങ്ങനെ ഒരു വിജയം സാധ്യമേ അല്ല ഈ പുതിയ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിൽ എന്നർത്ഥം. അഥവാ അവർ ഭരണത്തിൽ നിന്ന് പോയാലും അവർ ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒട്ടും സുഖകരമല്ലാത്ത മാറ്റങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി ഒരിക്കലും ഹിന്ദു ഹിന്ദു അല്ലാതാകുകയോ മുസ്ലിം മുസ്ലിം അല്ലാതാവുകയോ ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളല്ലാതാവുകയോ ചെയ്യുകയില്ല. ആ വിധത്തിലുള്ള ഒരു പരിണാമം, വളരെ ദീർഘ വീക്ഷണമുള്ള ഒരു പരിണാമം സാക്ഷാത്കരിക്കാൻ വാസ്തവത്തിൽ സാധിച്ചു ഈ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയ്ക്ക് എന്നതാണ് പ്രധാനം. ചോദ്യം ചെയ്യാനാകാത്ത വിധത്തിൽ അത് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല എന്നതിൻ്റെ സാമർഥ്യവും നാം കാണേണ്ടതാണ് എന്ന്. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഗാന്ധിയെ നിർമൂലനം ചെയ്യുക എന്നതാണ്. ഒരു congress നിർമൂലനത്തെക്കാൾ അവർക്ക് വേണ്ടിയിരുന്നത് ഗാന്ധി നിർമൂലനം ആയിരുന്നു. ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ്സുകാരല്ല എന്ന് തെളിവുകൾ മുഖേന അവർ പറയുമായിരുന്നു എങ്കിലും ഹെഗ് ഗോഡ്സെയുടെ ആരോപണങ്ങൾ എന്തുകൊണ്ട് താനിത് ചെയ്തു എന്ന് കോടതിയിൽ അയാൾ നൽകിയ സത്യവാങ്മൂലം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് എല്ലാ ഘട്ടങ്ങളിലും മുൻപും പിൻപും ആർ എസ് എസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആവശ്യമായിരുന്നു അത് എന്ന് അവരുടെ ഓരോ ഘട്ടങ്ങളിലെ വാക്കുകളും നമ്മളോട് പറയുന്നു. ഗോഡ്സെ തന്നെ പറയുന്നുണ്ട്, ഗാന്ധി എത്ര തവണ പുനർജനിച്ചാലും അപ്പോഴൊക്കെ പുനർജനിച്ച് അദ്ദേഹത്തെ ഓരോ നിമിഷവും താൻ കൊന്നുകൊണ്ടിരിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോ നിമിഷവും കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു ശക്തി ഇവിടെ ഭരണാധികാരത്തിൽ വരികയും ഗാന്ധി മനസ്സുകളിൽ നിന്ന് മങ്ങിത്തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഗാന്ധിയുടെ ഒരു നിർമൂലനം ആണ് അവർ സാധിച്ചത്. എന്താണ് ഗാന്ധിയുടെ വ്യത്യാസം?
ഗാന്ധി നമ്മുടെ വിമോചകനായിരുന്നു, Rss ഞങ്ങളുടെ വിമോചകനായിരുന്നു എന്നതാണ് മൗലികമായ വ്യത്യാസം. congress ഉം കമ്മ്യൂണിസവും ഒക്കെ വന്നിട്ടുള്ളത് പിന്നീട് അതിനെന്ത് സംഭവിച്ചു എന്നതല്ല, പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത് നമ്മുടെ വിമോചനത്തിന് വേണ്ടിയിട്ടാണ്. ആ നമ്മൾ ആൾ ഇൻക്ലൂസീവ് ആണ്, ഞങ്ങളാകട്ടെ എക്സ്ക്ലൂസീവ് ആണ്. അങ്ങനെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ബോഡിയായി പ്രത്യക്ഷപ്പെടുകയും ആ എക്സ്ക്ലൂസീവ്നെസ്സിൻ്റെ ഒരു ഭരണം ഇവിടെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുകയാണ് Rss ചെയ്തിരിക്കുന്നത്. ഗാന്ധി എല്ലാവരെയും ഉൾക്കൊണ്ടു. ഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചപ്പോൾ അവർ തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചാൽ അറിയാം എന്തൊരു സംവാദാത്മകതയായിരുന്നു ഗാന്ധിയിലുണ്ടായിരുന്നത്. എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ വളരെ വിനീതനായി ചോദിക്കുന്ന ഒരു ദേശീയ നേതാവിനെയാണ് നാം വാസ്തവത്തിൽ ഗുരുവിൻ്റെ മുമ്പിൽ കണ്ടത്. ഗുരുവിനെ പൂർണ്ണമായി അംഗീകരിച്ച ഒരാൾ, ബ്രിട്ടീഷുകാരുടെയും നന്മകളെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമാണ് ഗാന്ധി അവരെ വിമർശിച്ചിരുന്നത്. എല്ലാ തീരുമാനങ്ങൾക്ക് പിന്നിലും വലിയ തത്വചിന്ത ഉണ്ടായിരുന്നു. മാഞ്ചസ്റ്ററിൽ നിന്നും വസ്ത്രങ്ങൾ ഇറക്കുമതി ചെയ്യേണ്ടത് ആവശ്യം കൊണ്ട് ഇന്ത്യയിലെ പിന്നെ കൈത്തറി പ്രവർത്തകരുടെ പെരുവിരൽ മുറിച്ച് കളഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവരിവിടെ കൈത്തറി ഉൽപ്പാദിപ്പിക്കാതിരിക്കാൻ വേണ്ടി മുറിച്ച് കളഞ്ഞ ഈ പെരുവിരൽ നർമ്മദയിൽ ഒഴുകിക്കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അത്രമേൽ അവരെ അപമാനിക്കുകയും അത്രമേൽ അവരുടെ തൊഴിൽ ചൂഷണം ചെയ്യുകയും, ആനന്ദ് പറയുന്നത് അവർ അഭിമാനബോധം കൊണ്ട് പെരുവിരൽ മുറിച്ചു കളഞ്ഞു എന്നാണ്. എന്നിട്ട് ആ വിധത്തിലൊക്കെ പ്രേരിപ്പിക്കാവുന്ന ഒന്നിനെതിരെ ആണ് ഗാന്ധി ഈ ചർക്ക കൊണ്ട് മറുപടി പറയുന്നത്. എവിടെയോ ഉപേക്ഷിക്കപ്പെട്ട ആ യന്ത്രം, അല്ലെങ്കിൽ ശരിക്കും ദേശീയമായ യന്ത്രം അദ്ദേഹം കണ്ടെത്തുകയും അത് ഉപയോഗിക്കുകയും അങ്ങനെ ഉപയോഗിക്കുന്നതിലൂടെ ഒരു പ്രതീകമായി അതിനെ വളർത്തുകയും ചെയ്തു. ഗാന്ധിയെക്കുറിച്ച് പറയാവുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം ലൂയി ഫിഷർ പറയുന്നതാണ്, മുൻകൂട്ടി തീരുമാനിച്ചതല്ലാത്ത ഒരു ജീവിതമാണ് ഗാന്ധി എന്നും നയിച്ചിരുന്നത് എന്ന്. നിരന്തരമായി അദ്ദേഹം നവീകരിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹം ഭാവിയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഈ സഞ്ചാരപഥത്തെക്കുറിച്ചുള്ള ശരിയായ ഓർമ്മയോടുകൂടി അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരുന്നു. മറുവശത്താകട്ടെ ഭൂതകാലാരാധനയാണ് ഉള്ളത്.
ഒരേ അഭിപ്രായത്തിൽ നിൽക്കുന്നവരാണ് അവർ. യാതൊരു നവീകരണവും ഇല്ല. ലിറ്ററലിസം ആണ് അവരുടെ സമ്പ്രദായം. എന്താ ലിറ്ററലിസം? അവർ രാമായണത്തെ വ്യാഖ്യാനിക്കുമ്പോൾ വ്യാഖ്യാനിക്കുകയല്ല ചെയ്യുന്നത്, അക്ഷരാർത്ഥത്തിൽ മുൻപേതോ കാലത്ത് സങ്കല്പിക്കപ്പെട്ട ഒരു കൃതിയെ അതേപടി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ രാമൻ ആരണ്യകാണ്ഡത്തിൽ സീത രാമനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അങ്ങ് ഈ ആയുധം ധരിച്ചിരിക്കുന്നത്? ഈ മൃഗങ്ങളൊന്നും നമ്മളെ ഉപ ഉപദ്രവിക്കുന്നില്ലല്ലോ. അപ്പോൾ രാമൻ പറയുന്നത്, ഞാൻ ആയുധം ധരിച്ചിരിക്കുന്നത് ബ്രാഹ്മണ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ബ്രാഹ്മണ രക്ഷയ്ക്ക് വേണ്ടി ആയുധം ധരിച്ച ഒരു രാമൻ, ഈ ശംഭൂകനെ പോലെ ഒരു ജാതി കൊണ്ട് തപസ് ചെയ്യാൻ അനർഹനായ ഒരാളെ കൊന്ന ഒരാൾ, ഭരണത്തിൽ നിന്ന് സ്ത്രീയെ സീതയെ മാറ്റി നിർത്തിയ ഒരാൾ, അങ്ങനെയുള്ള ഒരാളാണ് വാസ്തവത്തിൽ ആർ എസ് എസിൻ്റെ രാമായണത്തിലെ രാമൻ. ആ രാമൻ അവരുടെ ആണത്തത്തിന്, അതാണ് ഗോഡ്സെ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. ഞാൻ എന്തുകൊണ്ട് ഗാന്ധിയെ കൊന്നു എന്നാണെങ്കിൽ അദ്ദേഹം ഇന്ത്യക്കാരെ ആണത്തമില്ലാത്തവരാക്കി, അദ്ദേഹം ഇന്ത്യക്കാരെ അഹിംസാവാദികളാക്കി, അങ്ങനെ നമ്മളെ നപുംസകങ്ങളാക്കിയെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പ്രതിവിധി ആണത്തമുള്ള ഒരു രാമനെ സൃഷ്ടിച്ചുകൊണ്ട് ആയിരിക്കണം എന്ന് അവർ വിചാരിച്ചു. എന്നാൽ പിന്നെ ഗാന്ധിയുടേതാകട്ടെ ലിറ്ററേച്ചറിലെ രാമൻ ആയിരുന്നു. രാമനിൽ നിന്ന് അദ്ദേഹം പാഠം ഉൾക്കൊണ്ടു. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഫൗണ്ടേഷണൽ ലിറ്ററേച്ചർ എന്ന് പറയുന്നത് ഹരിചന്ദ്രനായിരുന്നു. ആ ഹരിചന്ദ്രൻ്റെ നാടകം കണ്ട് രൂപം കൊണ്ട ഒരു മനസ്സിൻ്റെ വളർച്ചയാണ് സത്യാന്വേഷിയായ ഗാന്ധിയുടെ വളർച്ച. ആ ഹരിചന്ദ്ര ശിഷ്യൻ്റെ കാഴ്ചപ്പാടാണ് നിരാഹാര സത്യാഗ്രഹവും സത്യഗ്രഹവും ഒക്കെ ആയുധമായി സ്വീകരിക്കാൻ ഗാന്ധിയെ പ്രേരിപ്പിച്ചത്. അതാണ് ഗാന്ധിയെ ഈ സത്യത്തിന് വേണ്ടി എത്ര സഹിക്കുന്നതും അഭിമാനകരമാണ് എന്ന തോന്നലിൽ എത്തിക്കുന്നത്. ആ ഹരിചന്ദ്രൻ്റെ രണ്ടാം ജന്മമായിട്ടാണ് രാമനെ ഗാന്ധി കാണുന്നത്. അദ്ദേഹം രാജ്യം നഷ്ടപ്പെട്ടു, അതിൽ ഖേദിച്ചില്ല. അദ്ദേഹം ഭാര്യ ഈ ബഹുജനങ്ങളുടെ പ്രേരണയ്ക്ക് വഴങ്ങി, അദ്ദേഹത്തിൽ സംശയമില്ലായിരുന്നെങ്കിലും ഉപേക്ഷിക്കേണ്ടി വന്നു. ദുഃഖാകുലനായി ഭരിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ ദുഃഖാകുലനായി ഭരിച്ചുകൊണ്ടിരുന്ന, സത്യത്തെ അടിസ്ഥാനമായി സ്വീകരിച്ചിരുന്ന ഈ രണ്ടാം ഹരിചന്ദ്രനായിരുന്നു ഗാന്ധിയുടെ രാമൻ. അഥവാ തനിക്ക് ചേർന്ന വിധത്തിൽ, അതാണ് ഒരു സാഹിത്യത്തിൻ്റെ പ്രാധാന്യം. നിങ്ങൾക്ക് നിങ്ങൾ വായിക്കാവുന്ന വിധത്തിൽ അത് നിങ്ങൾക്ക് അനുകൂലമായിത്തീരുന്നു. അങ്ങനെ ലിറ്ററലിസം ഗാന്ധിയിലുണ്ടായിരുന്നില്ല എന്നതിൻ്റെ മറ്റൊരു വലിയ കാര്യമാണ് ഗാന്ധിയുടെ ഭഗവത്ഗീതാ വ്യാഖ്യാനം. അവരെ സംബന്ധിച്ച് അത് കേവലം യുദ്ധാഹ്വാനമാണ്. യുദ്ധം ചെയ്യുമ്പോഴൊക്കെ ഏതോ പ്രാചീനമായ താല്പര്യങ്ങളെ തങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നോ പിന്നെ സാധൂകരിക്കുന്നെന്നോ അവർ വിചാരിച്ചു. ഗാന്ധി അങ്ങനെയല്ല അതിനെ വ്യാഖ്യാനിച്ചത്. അത് അഹിംസയുടെ ഒരു മാർഗം അതിലടങ്ങിയിരിക്കുന്നു എന്ന് ഈ യുദ്ധത്തെ മുൻനിർത്തി കണ്ടു. ഈർഷ്യയില്ലാതെ യുദ്ധം ചെയ്യുക എന്നതായി ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഭഗവത്ഗീതയുടെ ആദർശം. ആ ഭഗവത്ഗീത അവർ വായിച്ചിട്ടേ ഇല്ല. അവർ വാസ്തവത്തിൽ ലിറ്ററലായിട്ടാണ് എല്ലാ കൃതികളും വായിക്കുന്നത്. അതുകൊണ്ട് ഒരു ആർ എസ് എസ്സുകാരനിൽ നിന്നും അവരെ പിന്തുണയ്ക്കുന്ന ഒരാളിൽ നിന്നും മഹാഭാരതത്തിനോ ഭാഗവതത്തിനോ ഉപനിഷത്തുകൾക്കോ നേരായ ഒരു വ്യാഖ്യാനം കിട്ടുകയേയില്ല. അവർക്ക് അത് അത് മാത്രമാണ്. അപ്പോൾ അത് അത് മാത്രമായി തീരുന്ന ഒരു ലോകത്തിന് മീൻസിൽ പ്രാധാന്യമുള്ള ഒരാൾ വരുത്തിയ മാറ്റം ഗാന്ധിയിൽ ഉണ്ട്. ലോകം നിലനിൽക്കുന്നത് ഹിംസ വഴിയല്ല, അഹിംസ വഴിയാണ് എന്ന് ഗാന്ധി വിചാരിച്ചു. അഥവാ അഹിംസയുടെ ഒരു ചരിത്രമാണ് യഥാർത്ഥ ചരിത്രമെന്ന് ഗാന്ധി വിചാരിച്ചു. ഈ ജീവജാലങ്ങളൊക്കെ വിശപ്പ് മാറിയിട്ടും ഭക്ഷിച്ചുകൊണ്ടിരുന്നാൽ, മനുഷ്യനെ പോലെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ ഒരു ലോകത്തിലൊരു ജീവജാലവും അതിജീവിക്കുമായിരുന്നില്ല. മറിച്ച് ഏതോ നീതി, പ്രകൃതിയുടെ നീതി അനുസരിച്ച് അഹിംസ അറിയാതെ ഉൾക്കൊണ്ട് ജീവിച്ചത് വഴിയാണ് ഇന്ന് ലോകത്തിൽ ജീവജാലങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ അഹിംസയുടെ വഴിയാണ്. അഹിംസയെക്കുറിച്ചുള്ള ഒരു പുതിയ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, എത്രയോ സ്ഥലത്ത് വെച്ച് യുദ്ധം ചെയ്യാൻ വേണ്ടി തോക്കെടുത്തിട്ട് അത് ഉപയോഗിക്കാതിരുന്ന ആളുകളെക്കുറിച്ച്, എതിരാളികൾ മരിക്കാതിരിക്കാൻ വേണ്ടി ഇരുന്ന ആളുകളെക്കുറിച്ച് ഗാന്ധിയും അതാണ് ചെയ്തത്. ഈ അഹിംസയ്ക്കാകട്ടെ യുദ്ധരംഗത്ത് മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അർത്ഥമുണ്ട്. മറ്റൊരു മേഖലയിൽ അർത്ഥമില്ലാത്ത ഒരായുധവും ഗാന്ധി എടുത്തിട്ടില്ല.
മറ്റൊരു മേഖലയിലും പ്രസക്തിയില്ലാത്ത ആയുധങ്ങൾ മാത്രമേ Rss എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഗാന്ധിയെ ഉന്മൂലനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ സമാധാനത്തിനോട് പ്രിയമുള്ള ഒരാളെ ഉന്മൂലനം ചെയ്യുക, യുദ്ധത്തിനോട് പ്രിയമില്ലാത്തത് ലോകത്തിനു മുമ്പിൽ കാണിച്ച് അതൊരു മോശം കാര്യമാണ് എന്ന് വരുത്തുക. അതിലൊക്കെ പ്രധാനമായി ഗാന്ധിയുടെ ആൾ ഇൻക്ലൂസീവ്നെസ് നമുക്ക് പറ്റുകയില്ല. നമുക്ക് അതർ വേണം, നമുക്കൊരു എനിമി വേണം. എനിമിയാണ് നമ്മുടെ ശത്രു, ശത്രുവാണ് നമ്മുടെ ബലം. അങ്ങനെ ശത്രുവാണ് നമ്മുടെ ബലം എന്ന് വിചാരിച്ചതുകൊണ്ട് ശത്രുക്കളും വളർന്നു എന്നതാണ് ഇന്ത്യയിലെ അവസ്ഥ. തീവ്രവാദികളെ സൃഷ്ടിച്ചത് Rss ആണ്. Rss സ്വയം തീവ്രവാദിയായി മാറിയതിൻ്റെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ അത് സംഭവിച്ചത് എന്നും കാണണം. അങ്ങനെ ഈ Rss അവരെ വളർത്തുക മാത്രമല്ല, ഇന്ത്യയിൽ തീവ്രവാദികളെ വളർത്തുകയും ചെയ്തു. അവസാനിക്കുകയില്ല. കാരണം അവർക്ക് ശത്രു വേണം. അമേരിക്കക്ക് ബിൻ ലാദൻ എങ്ങനെ ആവശ്യമായി വന്നുവോ അതുപോലെ ഇവർക്ക് തീവ്രവാദികൾ വേണം നിലനിൽക്കാൻ. അതാണ് അവരുടെ ഊർജം, അതാണ് മറ്റുള്ളവരുടെ മുമ്പിൽ അവർക്കുള്ള ഡിഫെൻസ്, അതാണ് അവർക്കുള്ള നീതീകരണം. ഈ നീതീകരണം നിലനിർത്തണമെങ്കിൽ ഇവിടെ തീവ്രവാദികൾ ഉണ്ടായേ പറ്റൂ. ഒരു സമാധാനവുമില്ലാത്ത ഒരു ഇന്ത്യ ഉണ്ടായേ പറ്റൂ. അതുകൊണ്ടാണ് ഈ അടിയന്തരാവസ്ഥ പിൻവലിക്കുകയല്ല ചെയ്യുക, അതങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ തികഞ്ഞ അസമാധാനമുള്ള വിഭാഗീയതകളുള്ള ഒരു ഇന്ത്യ അവർക്ക് പടുത്തുയർത്താൻ കഴിയും. ഒരർത്ഥത്തിൽ പടുത്തുയർത്തിയിരിക്കുന്നു. ലിഞ്ചിങ് പോലുള്ള അത്യന്തം അപകടകരവും ഭീകരവുമായ ഒരു മാർഗം ഗ്രാമങ്ങൾ തോറും സ്വീകരിക്കാൻ സാധിക്കുന്നു Rss എന്നത് ഭയപ്പെടുത്തുന്നതല്ലേ? അതെ, ഈ ഗാന്ധിയോടുള്ള വലിയ ആക്ഷേപം അവർക്ക് ഇതാണ്. അവർ ശത്രുവായി കാണുന്ന മുസ്ലിമിനെ ഗാന്ധി പ്രീണിപ്പിച്ചു എന്നാണ് അവർ പറയുന്നത്. ആ അമ്പത്തഞ്ച് കോടി കൊടുക്കാൻ ഗാന്ധി നിരാഹാരം നടന്നു എങ്കിലും എന്നും അവരെന്നും ഇസ്ലാമിനെ അംഗീകരിച്ചു ഗാന്ധി എന്നതും തൻ്റെ പ്രാർത്ഥനാലയത്തിൽ ഖുറാനും ബൈബിളും ഗുരു ഇങ്ങനെ സിഖ് മതക്കാരുടെ ഗ്രന്ഥവും അതുപോലെ ഹിന്ദു മതഗ്രന്ഥങ്ങളും ഒക്കെ ആലപിക്കപ്പെട്ടു. ഈ വിധത്തിലുള്ള ഒരു പ്ലൂരലിസത്തിൻ്റെ വക്താവായി ഗാന്ധി നിന്നു. ഗാന്ധി ഇല്ലാതാകുമ്പോൾ ഇന്ത്യക്ക് ഈ പ്ലൂരലിസമാണ് ഇല്ലാതാകുന്നത്. ഈ പ്ലൂരലിസത്തിൻ്റെ വ ഇല്ലാതാകുന്നതോടുകൂടി ഹിന്ദു മെജോറിറ്റിയുടെ മതമല്ലാത്ത മറ്റെല്ലാം അനാഥമായിത്തീരുന്നു. അങ്ങനെ ന്യൂനപക്ഷങ്ങൾ ദുർബലമായിത്തീരുന്നു. അതുകൊണ്ട് ഈ ദുർബലമായ ന്യൂനപക്ഷത്തോട് പക്ഷപാതം കാണിക്കുക എന്ന ശരിയായ മാർഗം മാത്രമാണ് ഗാന്ധി സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് ഗാന്ധിക്ക് അരലക്ഷം ആളുകൾ പട്ടാളക്കാർ പഞ്ചാബിൽ ചെയ്തത് തനിക്കൊറ്റയ്ക്ക് കൽക്കത്തയിൽ ചെയ്യാൻ സാധിച്ചത് അദ്ദേഹത്തിൻ്റെ ആദർശം കൊണ്ട്, പ്രവർത്തന രീതി കൊണ്ട്, ആത്മാർത്ഥത കൊണ്ട്, ജീവിതത്തിൽ അദ്ദേഹം കാണിച്ച ത്യാഗം കൊണ്ട് ആയിരുന്നു. ഈ ത്യാഗങ്ങളോടൊന്നും ഒരു വിധത്തിലുള്ള ബഹുമാനവും ആർ എസ് എസിനില്ല. അവർക്ക് പ്രിയം ധനികരാണ്, അവർക്ക് പ്രിയം കോർപ്പറേറ്റുകളാണ്. കുറഞ്ഞ ആളുകളുടെ കേമമായ അതിജീവനവും കൂടിയ ആളുകളുടെ ദാരിദ്ര്യവുമാണ് അവരെ നിലനിർത്തുക എന്നവർ വിചാരിക്കുന്നു. അഴിമതി നിർത്തലാക്കി എന്നാണ് അവരുടെ ഒരു അവകാശവാദം. വാസ്തവത്തിൽ അവർ വിലയ്ക്ക് വാങ്ങിയ എം എൽ എമാർക്ക് അവർ കൊടുത്തിട്ടുള്ള ധനം, അവർ വിലയ്ക്ക് വാങ്ങിയ എം പിമാർക്ക് അവർ കൊടുത്തിട്ടുള്ള പണം, ഇതെല്ലാം നോക്കിയാൽ ഇത്രമേൽ അഴിമതി പുരണ്ട ഒരു ഭരണവും ഇന്ത്യ കണ്ടിട്ടില്ല. അതുകൊണ്ട് അഴിമതിയെക്കുറിച്ചുള്ള വാക്കുകളൊന്നും ശരിയല്ല. ഈ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുന്ന നികുതി ഇളവുകൾ മാത്രം മതി അവരുടെ അഴിമതിയുടെ ശരിയായ വഴി കാണിക്കാൻ. ഗാന്ധി കറ പുരളാത്ത ഒരാളായിരുന്നു എന്നത് കറ നിറയെയുള്ള ഈ ആളുകൾക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അവരുടെ ആദർശത്തിൻ്റെ യഥാർത്ഥ ശത്രു ഗാന്ധിയാണ് എന്നതിനാൽ അവർ ഗാന്ധി ഇല്ലാതാകണം എന്നാഗ്രഹിച്ചു. ഗാന്ധി ശരീരത്തിൽ ഇല്ലാതായി. ശരീരത്തിൽ ഇല്ലാതാവുമ്പോൾ ഗാന്ധി ഗാന്ധിയിൽ നിന്ന് സ്വതന്ത്രനായി കൂടുതൽ പ്രവർത്തിക്കുകയായിരിക്കുമോ ചെയ്യുക എന്നവർ ഭയപ്പെട്ടു. ആ ഭയം ഇല്ലാതിരിക്കാൻ അതി ആസൂത്രിതമായി അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഗാന്ധി ക്രമേണ ക്ഷയിച്ചു തുടങ്ങി എന്നതാണ് ഒരു വ്യത്യാസം. സത്യമാണ്, അവർക്ക് ബുദ്ധിജീവികളുടെ ഒന്നും പിന്തുണയില്ല. പക്ഷേ പത്രങ്ങളെല്ലാം അവർ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. ശബ്ദിക്കുന്ന എല്ലാവരെയും നിശബ്ദരാക്കാൻ ഒന്നുകിൽ പാരിതോഷികങ്ങൾ നൽകി, അല്ലെങ്കിൽ ഭീഷണി മുഴക്കി അവർക്ക് സാധിച്ചിരിക്കുന്നു. നിശബ്ദതയുടെ ഒരു അന്തരീക്ഷം പ്ര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാതെ അതിലും ഭീകരമായ ഒരു അന്തരീക്ഷം അവർക്ക് സൃഷ്ടിക്കാൻ സാധിച്ചിരിക്കുന്നു. ഞാൻ ഒരു കവിതയിൽ പറയുന്നത് പോലെ, തുപ്പാൻ പേടിച്ച് ഞാൻ ഇറക്കിയത് വിഷമായിരുന്നു. ഇന്ത്യയിലെ എല്ലാ ആളുകളും ഇറക്കുന്നത് വിഷമാണ്.
ഒരു കാര്യം കൂടി പറയാം. ഭാരതമാതാവിനെക്കുറിച്ച് പറഞ്ഞിട്ടല്ലേ നമ്മൾ തുടങ്ങിയത്. ഭാരതമാതാവ് ദേവതയായിട്ടുള്ള ഒരു ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കാശി കോളേജിനോട് യൂണിവേഴ്സിറ്റിയോടനുബന്ധിച്ച് ഉണ്ടാക്കിയിരുന്നു. ആ ക്ഷേത്രം ഇപ്പോഴും അവിടെയുണ്ട്. ആ ഭാരതമാതാവ് മാർബിൾ പണിത ഇന്ത്യയുടെ ഭൂപടം ആയിരുന്നു. നദിയും മലകളും എല്ലാമുള്ള ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ഭൂമിദേവിയുടെ ഭാരതത്തിൻ്റെ ഒരു ഖണ്ഡം അതിമനോഹരമായി പണിതിരിക്കുന്ന ആ ക്ഷേത്രത്തെ കോൺഗ്രസ്സുകാർ മറന്നു എന്നത് വലിയ ഒരു അപരാധമായിരുന്നു. ഈ സെക്കുലർ ഭാരതമാതാവ് എല്ലാവരാലും എല്ലാ വർഷവും ആദരിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഈ ഭാരതമാതാവ് രാജ്ഭവനിൽ ഇങ്ങനെ കാവി ഉടുത്ത് നൽ നിൽക്കുമായിരുന്നില്ല. അത്തരം ഒരു പ്രതീകം ആവശ്യമായതുകൊണ്ടാണ് അതിൻ്റെ ഉദ്ഘാടന ദിവസം അതിന് ചുറ്റും പ്രദക്ഷിണം ചെയ്തത് അതിർത്തി ഗാന്ധിയും മഹാത്മാഗാന്ധിയും ചേർന്നാണ്. എല്ലാ മതങ്ങളുടെയും പ്രതിനിധികൾ അവിടെ ഉണ്ടായിരുന്നു. ഈ ഭാരതമാതാവിനെ പുനരുൽപ്പാദിപ്പിക്കാൻ കോൺഗ്രസ്സിന് സാധിക്കുമെങ്കിൽ അവർ വിജയിക്കും. അതിന് സമാനമായ ചിന്തകൾ ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിലും പുതിയ കാലത്ത് കോൺഗ്രസ്സിനുമില്ല ബുദ്ധിജീവികൾ. അതുകൊണ്ടാണ് റെട്ടറിക്സ് കൈമുതലായിട്ടുള്ള ഒരു ശശി തരൂരിനെ പുറത്താക്കാൻ അവർ ഭയപ്പെടുന്നത്. അത് വലിയ ഒരു അപജയമായിരിക്കുന്നു. നേരാണ്, മറുവശത്ത് ബുദ്ധിയുള്ള ഒരാളും ആർ എസ് എസിനെ പിന്തുണയ്ക്കുകയില്ല. അത് പക്ഷേ ധൈര്യമായി കൂടാ കോൺഗ്രസ്സിന് ബുദ്ധിയുള്ളവരെ ആകർഷിക്കാൻ സാധിക്കണം. കാരണം കോൺഗ്രസിൻ്റെ ആദ്യത്തെ പിന്നെ പാർലമെൻറ്റ് അംഗങ്ങളെ നിങ്ങളൊന്ന് നോക്കിയാൽ മതിയാകും, എത്ര പണ്ഡിതന്മാരായിരുന്നു അവരേറെ പേരും എന്നത്. എസ് രാധാകൃഷ്ണനും ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധി തന്നെയും പതിനായിരം പുസ്തകങ്ങളാണ് ആഫ്രിക്കയിൽ നിന്ന് വരുമ്പോൾ ഗാന്ധിയുടെ കപ്പലിലുണ്ടായിരുന്നത് എന്നാണ് എം ഗംഗാധരൻ പറയുന്നത്. അങ്ങനെ ഉള്ള ഒരു ഭാരതത്തെ പുനഃസൃഷ്ടിക്കണം. ചിന്തിക്കുന്നവരുടെയൊക്കെ അഭയമായി മാറിയാലല്ലാതെ കോൺഗ്രസ്സിന് അതിജീവിക്കാൻ സാധിക്കുകയില്ല. ജനാധിപത്യത്തിന് അതിജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ അതിജീവനത്തിന് സൂക്ഷ്മമായ യുദ്ധങ്ങൾ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. സ്ഥൂലമായ യുദ്ധങ്ങളല്ല. സ്ഥൂലമായ ഈ അടിയന്തരാവസ്ഥയെ അപ്പോഴേ സൂക്ഷ്മതലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ അടിയന്തരാവസ്ഥയെ അങ്ങനെയും പ്രവർത്തിക്കുന്നു. നമുക്ക് തോൽപ്പിക്കണമെങ്കിൽ ഇങ്ങനെയേ സാധിക്കൂ. എല്ലാ മേഖലകളിലും, വിദ്യാഭ്യാസത്തിൻ്റെ മേഖലകളിലൊക്കെ കേവലം പ്രൊഫഷണലുകളെ മാത്രം അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഈ വൻ കമ്പനികൾക്ക് വേണ്ട തൊഴിലാളികളെ മാത്രം സൃഷ്ടിക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി സ്വീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തെ അയഥാർത്ഥമാക്കാൻ ഈ പുതിയ അടിയന്തരാവസ്ഥയിൽ ആർ എസ് എസിന് സാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് വിദ്യാഭ്യാസമുള്ളവരൊക്കെ സി ജെ തോമസ് പറഞ്ഞതുപോലെ ഇല്ലിറ്ററേറ്റ് ഗ്രാജുവേറ്റ്സാണ്. അങ്ങനെയുള്ള ഇല്ലിറ്ററേറ്റ് ഗ്രാജുവേറ്റ്സിന് ഒന്നും സാധിക്കുകയില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്നാണെങ്കിൽ അകമേ ഒരു രാജ്യം അനാഥമായിക്കൊണ്ടിരിക്കുന്നു ഈ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിൽ എന്നതാണ് കാരണം.